നമസ്കാരം. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പിട്ട് നിങ്ങളുടെ അടുക്കള ഇങ്ങനെയാണോ? അതുപോലെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളും ചെയ്യരുത്. അപ്പം രാത്രിയിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ അടുക്കള നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം എന്നും രാത്രിയിൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ പാത്രം ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ച് നല്ലപോലെ വാഷ് ചെയ്ത് വെച്ചിട്ട് അതുപോലെ തന്നെ ബാക്കി വരുന്ന ചോറോ കറികളോ ഒക്കെ അതുപോലെ തന്നെ അങ്ങ് വെക്കാണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ട് വെക്കുക. വേറൊരു പാത്രത്തിലേക്ക് ചെറിയ ചെറിയ എമൗണ്ടിലാണ് കറി ബാക്കി വന്നതെന്നുണ്ടെങ്കിൽ അത് ചെറിയൊരു ബൗളിലോ അങ്ങനെ ആക്കി വയ്ക്കുക. എന്നിട്ട് എല്ലായിടവും പിന്നെ ഗ്യാസിൻ്റെ മുകളിലും സ്ലാവും ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. നമ്മുടെ എല്ലാ ജോലിയും കഴിഞ്ഞ ശേഷം ഒരു കർപ്പൂരവും ഒരു 2 ഗ്രാമ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് കർപ്പൂരം ഒന്ന് കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് ആ കത്തിച്ചത് അണഞ്ഞതിന് ശേഷം മാത്രമേ അടുക്കള വിട്ട് പോകാവൂ. ഒരു പോസിറ്റിവിറ്റി നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും നല്ല ക്ലീനായിട്ടുള്ള നല്ല എല്ലാം വൃത്തിയായിട്ടിരിക്കുന്ന കിച്ചൺ കാണുമ്പോൾ തന്നെ അതൊരു മനസ്സിനും ഒരു സുഖമാണ്. അതുപോലെ തന്നെ നെഗറ്റിവിറ്റീസ് ഒന്നും ഉണ്ടാവുകയും ചെയ്യില്ല. എപ്പോഴും അടുക്കളയിൽ പോസിറ്റിവിറ്റീസ് ഉണ്ടാകും.